ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മുടെ IP's എജു പോയിൻറ്റിൻ്റെ പ്ലസ് വണ്ണിലെ ആദ്യത്തെ വീഡിയോ ആണിത്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് മാക്സിമം സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് പ്ലസ് ടുവിന് വേണ്ടിയിട്ട് ചാനലുണ്ട്, അടിപൊളിയായിട്ട് മൂവ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം പ്ലസ് വണ്ണിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ ചെയ്യുകയാണ്. അപ്പം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത്. കാരണം കെമിക്കൽ ബോണ്ടിങ് എന്ന നമ്മുടെ ചാപ്റ്റർ പ്ലസ് വണ്ണിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് നാളെ ക്രിസ്മസ് എക്സാമിന് നിങ്ങൾ പഠിച്ചു പോകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കൂ, മാർച്ച് 2024-ൽ, സേ 2020-ൽ, മോഡൽ 2020-ൽ, മാർച്ച് 2023-ലൊക്കെ വന്ന ക്വസ്റ്റ്യനാണ്. NF3-യും NH3-യും പോളാർ മോളിക്യൂളാണ്. പക്ഷേ NF3-ക്ക് അത്രത്തോളം പൊളാരിറ്റി ഇല്ല, ഡൈപോൾ മൊമെൻറ്റ് കുറവാണ്, ലെസ് ദാൻ NH3. Y? അപ്പോൾ നമ്മുടെയൊക്കെ നമുക്കറിയാം ആ ഒരു സംഭവം എന്താണ്. NH3-യുടെയും NF3-യുടെയും കേസിൽ നിങ്ങളതിൻ്റെ സ്ട്രക്ചർ വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു മോളിക്യൂളിൻ്റെ, ഒരു മിനിറ്റ്, നമ്മുടെ ഓക്കെ. അപ്പം NF3-യുടെയും NH3-യുടെയും സ്ട്രക്ചർ പൊളാരിറ്റി നിങ്ങൾ വരച്ചിട്ടാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് NH3 വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഇതാ എച്ച് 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 നമ്മളിങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഇവിടെ ലോൺ പെയർ ഉണ്ട്. അപ്പോൾ ഹൈഡ്രജൻ, ഇവിടെ നൈട്രജനാണ് മോർ ഇലക്ട്രോ നെഗറ്റീവ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പൊളാരിറ്റി വരിക. ഇതിൻ്റെ പൊളാരിറ്റിയും ഇങ്ങനെയാണ്, മുകളിലോട്ടാണ്. അപ്പോൾ നെറ്റ് മുകളിലോട്ട് കൂടും. പക്ഷേ NF3-യുടെ കേസിൽ നിങ്ങൾ വരച്ചു നോക്കുകയാണെങ്കിൽ NF3-യുടെ ഫ്ലൂറിൻ്റെ അടുത്തേക്കാണ് ഇലക്ട്രോൺ, അതിൻ്റെ ഡൈപോൾ മൊമെൻറ്റിൻ്റെ ഡയറക്ഷൻ ഇലക്ട്രോ നെഗറ്റീവ് ആറ്റത്തിലോട്ട്. അപ്പം ഇവിടെ പൊളാരിറ്റി ഓപ്പോസിറ്റ് ആവുന്നുണ്ട്. മുകളിൽ കണ്ടോ, മുകളിലോട്ട്, പക്ഷെ താഴെയൊക്കെ ഒരു, അപ്പോൾ ഡിഫറെൻറ്റ് ഡയറക്ഷനിൽ വരുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാൾ മുകളിലോട്ട് അങ്ങോട്ട് വലിക്കുന്നു, താഴോട്ടേക്ക് ഇങ്ങോട്ട് വലിക്കുന്നു എന്ന് പറഞ്ഞാൽ കുറയൂലേ അതിൻ്റെ ആ എഫക്റ്റ്? അപ്പോൾ NF3-ക്ക് എന്താണ്? ഡൈപോൾ മൊമെൻറ്റ് കുറവാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഡയഗ്രാം വരച്ചാൽ സെറ്റായി എന്നുള്ളതാണ്. മസ്റ്റായിട്ട് പഠിച്ചു വെക്കുക. പിന്നെ BF3-യുടെ ഡൈപോൾ മൊമെൻറ്റ് 0 ആണ്. അപ്പോൾ 120 ഡിഗ്രിയിലാണ്, ക്യാൻസലായി പോവും. പിന്നെ NH3-യുടെ 0 അല്ല, എന്തുകൊണ്ടെന്ന് വീണ്ടും സേ 2022, 2023 ചോദിച്ചിട്ടുണ്ട്. VSEPR theory, valence electron pair repulsion theory വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ അതിലെ പോയിന്റ്സുകൾ പഠിച്ചിട്ട് വേണം പോകാൻ. പിന്നെ H2Oയുടെ ഷേപ്പ്, NH3-യുടെ ഷേപ്പൊക്കെ VSEPR theory വെച്ചിട്ട് ചോദിക്കാം. പിന്നെ H2O, NH3 ഒക്കെ കണ്ടോ, മോഡൽ 2021-ൽ. പിന്നെ ഫജാൻസ് റൂള് രണ്ട് സമയത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് പോകുക. LiCl നമുക്കറിയാം ലിഥിയം വളരെ ചെറുതാണ്. അപ്പോൾ ക്ലോറിൻ ആണെങ്കിലോ അത്യാവശ്യം വലുതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിഥിയം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇലക്ട്രോണിനെ വിട്ടുകൊടുത്ത് വാങ്ങിയിട്ടാണ് ഇവരെ ബോണ്ട് വരുന്നത്, അയണിക് ബോണ്ടാണ്. പക്ഷേ ഇവിടെ എന്ത് നടക്കും? ലിഥിയം ചെറുതായതുകൊണ്ട് തന്നെ ക്ലോറിൻ്റെ ഇലക്ട്രോണുകളൊക്കെ ലിഥിയം ക്ലോറിനെ ഇങ്ങനെ അതിൻ്റെ അടുത്തിട്ട് എന്ത് ചെയ്യും? പോളറൈസ് ചെയ്യിപ്പിക്കും. ലിഥിയത്തിന് ഭയങ്കര സ്മോൾ സൈസാണ്. അപ്പോൾ അതുകൊണ്ട് അത് കാറ്റയോണിൻ്റെ സൈസ് ചെറുതുമായിരിക്കണം, ആനയോൺ കുറച്ച് കമ്പാരിറ്റീവ്ലി വലുതുമാണെങ്കിൽ കൊവാലൻ്റ് ക്യാരക്ടർ കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ലിഥിയം ക്ലോറൈഡിന് കൊവാലൻ്റ് ക്യാരക്ടർ വരുന്നത്. അപ്പോൾ NaCl ആണോ ലിഥിയം Cl lithium chloride ആണോ ചോദിച്ചു കഴിഞ്ഞാൽ LiCl-നാണ്. അപ്പം LiCl ലിഥിയത്തിന് സ്മോൾ സൈസാണ്, ലിഥിയം മുകളിലാണ്, ചെറിയ കാറ്റയോണാണ്, പ്ലസ്. അപ്പോൾ അതുകൊണ്ട് സോഡിയം ക്ലോറൈഡിനേക്കാൾ കൊവാലൻ്റ് ക്യാരക്ടർ ലിഥിയം ക്ലോറൈഡിനാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഫജാൻസ് റൂൾ വെച്ചിട്ട് എഴുതുക. ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരും, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ അതിന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. പ്ലസ് ടുക്കാരൊക്കെ നമ്മൾ വീഡിയോ അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോ ചെയ്യുന്നുണ്ട്. അവർ കമൻറ്റ് ചെയ്ത് അവർക്ക് വേണ്ട വീഡിയോസ് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ബോണ്ട് ഓർഡർ ഇതില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറില്ല. ബോണ്ട് ഓർഡർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പോകണം ബോണ്ട് ഓർഡർ. കാരണം പല വർഷങ്ങളിലായിട്ട് N2 മോളിക്യൂൾസിൻ്റെ, ഫ്ലൂറിൻ മോളിക്യൂൾസിൻ്റെ, പിന്നെ ഹീലിയം മോളിക്യൂൾ എന്തുകൊണ്ടാണ് ഇല്ലാത്തത്, പിന്നെ ബോണ്ട് ഓർഡറിൽ ഓക്സിജൻ്റെ, O2 2- ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ബോണ്ട് ഓർഡർ ഇല്ലേ ഒരു പരിപാടി chemistry യിലില്ല. അപ്പോൾ ബോണ്ട് ഓർഡർ എന്ന് പറഞ്ഞാൽ number of bonding orbitals, electrons in number of bonding, number of electrons in bonding orbital minus number of electrons in anti bonding orbitals by half by two ആണ് വരിക. അപ്പം നിങ്ങൾക്ക് പറയാം half into number of electrons in bonding orbital minus half in minus number of electrons in anti bonding. അപ്പോൾ half into NB minus NA. PCl5-ന്റെ hybridisation shape, SF6-ന്റെ hybridisation വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. MO orbital theory വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈഡ്രജൻ ബോണ്ടിങ്, ഹൈഡ്രജൻ ബോണ്ടിങ്ങിൽ inter molecular hydrogen bonding, intra molecular hydrogen bonding ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ചങ്കുകളെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മൾ പൊളിക്കും ഇത്തവണ പബ്ലിക് എക്സാമിന് അടിപൊളിയായിട്ട് അങ്ങ് പൊടി പാറിക്കും, നമ്മളങ്ങ് മിന്നിക്കും. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയായിട്ട് ഒരുപാട് വീഡിയോകൾ നിങ്ങളെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം തൽക്കാലം നമ്മൾ ഇവിടെ വാങ്ങുന്നു. ഇന്ന് നമ്മൾ വീഡിയോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.